Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
നമ്മൾ ദൈവത്തെ സേവിക്കുമ്പോൾ എപ്പോഴും കഷ്ടപ്പാടുകൾ അനുഗ്രഹവുമായി കൂടിച്ചേർന്നിരിക്കും. നമ്മൾ ശരിയായത് ചെയ്തിട്ടും ശരിയായ ഫലം കിട്ടാതിരിക്കുന്നത് വളരെ കഠിനമായിരിക്കും. ശദ്രക്, മേശക്, അബ്ദേനഗോ എന്നിവർ തീച്ചൂളയിലായിരുന്നു. തീച്ചൂളയുടെ ചൂട് വർദ്ധിപ്പിച്ചു. അവർ അതിൽ കടന്നതിനേക്കാൾ ചൂട് കൂടി. കാര്യങ്ങൾക്ക് ആദ്യം തന്നെ ചൂട് പിടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവർ നമസ്കരിക്കാൻ ഒരുക്കമല്ലായിരുന്നു. കാരണം അത് ശരിയല്ലെന്ന് അവർക്കറിയാം. വേദപുസ്തകം പറയുന്നു, രാജാവ് തീച്ചൂളയുടെ ചൂട് ഏഴ് മടങ്ങ് വർദ്ധിപ്പിക്കാൻ ആജ്ഞാപിച്ചു എന്ന്. എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും അത്തരം സന്ദർഭങ്ങളുണ്ടായിരുന്നു. ഞാൻ ശരിയായ കാര്യം ചെയ്തപ്പോഴും ഞാൻ കരുതി എനിക്ക് മാത്രമേ പ്രശ്നങ്ങളുള്ളൂ എന്ന്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ദൈവത്തെ വിശ്വസിച്ചുകൊണ്ടിരിക്കൂ. അവൻ്റെ കൈ നിങ്ങളുടെ മേലുണ്ട്. അവൻ എന്താണ് ചെയ്യുന്നത് എന്ന് അവനറിയാം. നിങ്ങൾക്ക് ആവശ്യമുള്ള മുന്നേറ്റം അവൻ നൽകുന്നതിന് മുൻപ് അവന് ചില കാര്യങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ദൈവം നിങ്ങളുടെ ജീവിതത്തിലെ ബന്ധനങ്ങളെ അറുക്കാനായി തീച്ചൂള ഉപയോഗിക്കും. എല്ലാം എളുപ്പമായിരുന്നാൽ നമ്മൾ വളരുകയില്ല. നിങ്ങളുടെ പ്രോത്സാഹനത്തിന് വളരെയധികം നന്ദി. അവർ തീച്ചൂളയിൽ അഴിക്കപ്പെട്ടവരായിരുന്നു. അവരുടെ ബന്ധനങ്ങൾ തീച്ചൂളയിൽ വെച്ച് അഴിക്കപ്പെട്ടു. ഞാൻ പറയുന്നത് ഇവിടെ ആരെങ്കിലും ശ്രദ്ധിച്ചു കേൾക്കുന്നുണ്ടോ? അവർ സോഫയിൽ കിടന്ന് ഡോണറ്റ്സും തിന്നുകൊണ്ട് ടി വി കാണുകയല്ലായിരുന്നു. അവർ തീച്ചൂളയിൽ അഴിക്കപ്പെട്ടു. അവർ മാളിൽ ഷോപ്പിംഗ് ചെയ്യുകയല്ലായിരുന്നു. അവർ തീച്ചൂളയിൽ ബന്ധന വിമുക്തരായി. അനേക വർഷങ്ങൾ എൻ്റെ ബദ്ധശത്രുക്കളായിരുന്നെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നവർ ഏറ്റവും നല്ല സുഹൃത്തുക്കളായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. എൻ്റെ ജീവിതത്തിലെ ശൗലിൽ എന്നിലെ ശൗലുകളെ പുറത്താക്കി. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ശൗൽ ആരാണെന്ന് അറിയില്ലെങ്കിൽ അത് പറഞ്ഞു തരാനുള്ള സമയം എനിക്കിപ്പോഴില്ല. ജനങ്ങൾ എപ്പോഴും നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അങ്ങനെയുള്ളവരെ ദൈവം നമ്മുടെ അടുത്തേക്ക് അയക്കില്ല. ചിലപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് അയക്കുന്നവർ നിങ്ങളോട് വളരെ നന്നായി പെരുമാറുന്നവരായിരിക്കില്ല. അപ്പോൾ നിങ്ങൾ ശരിക്കും ആരാണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. ദൈവമേ, സ്നേഹമില്ലാത്തവരെ സ്നേഹിക്കാൻ എന്നെ സഹായിക്കണമേ. സ്നേഹമില്ലാത്തവർ അടുത്തു വരുന്നത് വരെ മാത്രം. ഓ ദൈവമേ, അങ്ങ് എന്നെ ഉപയോഗിക്കണമേ, നഷ്ടപ്പെട്ടവരിലേക്ക് എന്നെ അയക്കണമേ. നിങ്ങൾ മാത്രം ക്രിസ്ത്യാനികളായിരിക്കുന്ന ഒരു സ്ഥലത്ത് ജോലി കിട്ടും. അപ്പോൾ ആ പ്രശ്നത്തിൽ നിന്ന് നിങ്ങളെ വിടുവിക്കാൻ ദൈവത്തോട് അപേക്ഷിക്കും. കാരണം അവിടെ നിങ്ങൾ മാത്രമാണ് ക്രിസ്ത്യാനി. ആമേൻ. നിങ്ങൾക്ക് ഈ പറയുന്നത് മനസ്സിലാക്കാനാവുമെങ്കിൽ ജീവിതത്തിൽ എന്തൊക്കെ നടന്നാലും പരിശുദ്ധാത്മാവ് അതിലിടപെടുമ്പോൾ എല്ലാം ശുഭമാവും.
ഈ കോൺഫറൻസിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്നവരാരും നിരുന്മേഷരാകേണ്ടി വരില്ല. ഒരാൾ പോലും വിഷാദത്തോടെ തിരിച്ചു പോകേണ്ടി വരില്ല. ഒരു നുള്ളു പോലും നിരുത്സാഹപ്പെടേണ്ട. കാരണം ദൈവം നിങ്ങളുടെ പക്ഷത്തുണ്ടെങ്കിൽ ആര് തന്നെ എതിരായി വന്നാലും അത് പ്രശ്നമല്ല. അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ജനങ്ങളെ നോക്കുന്നതിന് പകരം ദൈവത്തിൽ ശ്രദ്ധ പതിപ്പിക്കുകയും എന്നിട്ടൊരു നല്ല മനോഭാവം പുലർത്തിക്കൊണ്ട് പറയുകയും വേണം, ഞാൻ രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു ദൈവമേ, ഞാൻ നല്ല മനോഭാവം പുലർത്തും, നീ എന്നെ സഹായിച്ചാൽ ഞാൻ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായി മാറും, ബാക്കി കാര്യങ്ങളെല്ലാം അങ്ങ് തന്നെ നോക്കേണ്ടതാണ്, അതിനങ്ങ് എത്ര സമയമെടുത്താലും എനിക്ക് സാരമില്ല. ഇങ്ങനെയല്ല, ദൈവമേ അടുത്ത ആഴ്ച ആകുമ്പോഴേക്ക് ഈ പരിസ്ഥിതി മാറ്റിയില്ലെങ്കിൽ എനിക്ക് രക്ഷിക്കപ്പെട്ടിരിക്കാനാവുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ കരച്ചിലും മുഷിപ്പൻ സ്വഭാവവും നമ്മുടെ പ്രശ്നങ്ങളും തണുപ്പൻ മനോഭാവവും ഇവയൊന്നും തന്നെ ദൈവത്തിന് ഇഷ്ടമല്ല. ഞാൻ തീച്ചൂളയിലല്ലാത്തതിന് നന്ദി ദൈവമേ. ആമേൻ. ഊഹ്. നമ്മൾ കീഴടങ്ങണം. നമ്മൾ കീഴടങ്ങേണ്ട കാര്യങ്ങളിൽ ഒന്ന് നമ്മുടെ വ്യാകുലതകളും നമ്മൾ പലതിനെക്കുറിച്ചും അസ്വസ്ഥരാവണമെന്ന ചിന്തയും ഉത്കണ്ഠയുമാണ്. കാരണം നമ്മുടെ പ്രശ്നങ്ങളെ ശരിയാക്കാൻ ഒരു ഐഡിയ കിട്ടും എന്ന് നാം കരുതിക്കൊണ്ടിരിക്കും. ഞാൻ ഒരു കാര്യം പറയട്ടെ, ക്രൂരത കാണിക്കരുത്. പക്ഷേ നിങ്ങളുടെ ജീവിതത്തെ നയിക്കാനുള്ള സാമർഥ്യം നിങ്ങൾക്കില്ല, എനിക്കുമില്ല. നമ്മുടെ ജീവിതത്തെ നയിക്കാൻ തക്ക സാമർഥ്യം നമുക്കില്ല. ഒടുവിൽ അത് മനസ്സിലാക്കുന്നത് വരെ മൂക്കുകുത്തി നമ്മൾ വീണുകൊണ്ടേയിരിക്കും. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം അഞ്ചാം വാക്യത്തിൻ്റെ നടുവിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അത് പറയുന്നു, നമ്മുടെ സ്വന്തം വഴിയിലൂടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വരെ ദൈവം തന്നെ നമ്മെ തോൽപ്പിച്ച് നമുക്കെതിരായി നിൽക്കും എന്ന്. നമ്മുടെ പ്ലാൻ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുപോയി അവൻ നമ്മെ അനുഗ്രഹിക്കും എന്ന് കരുതുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. നമ്മൾ അവങ്കലേക്ക് ചെന്ന് പറയണം, ദൈവമേ ഞാനിതാ എൻ്റെ ജീവിതം കൊണ്ട് എന്ത് ചെയ്യണമോ അതങ്ങ് ചെയ്യും. നമ്മൾ പദ്ധതികൾ ഉണ്ടാക്കുന്നതിൽ കഴിവില്ലാത്തവരാണ്. എന്നിട്ട് അത് സാധ്യമാക്കി തരാനായി ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് പ്രാർത്ഥിക്കുകയാണ്. പ്ലാൻ ചെയ്യാൻ ദൈവത്തെ അനുവദിക്കൂ. ആമേൻ. ഞങ്ങൾ ഇവിടേക്ക് വരുമ്പോൾ ഒരു ഓഫീസ് ബിൽഡിംഗ് കടന്നാണ് ഇങ്ങോട്ട് വന്നത്. ഇന്ന് അതൊരു ഹോട്ടലാണ്. അതൊരു വ്യത്യസ്തമായ ഹോട്ടലാണ്. ആ കെട്ടിടം ഹോട്ടലാവുന്നതിന് മുൻപ് ഒരു ഓഫീസായിരുന്നു. ഞാനിവിടെ ജോലി ചെയ്തിരുന്നു, ബുക്ക് കീപ്പറായി. ഞാൻ ഡേവിനെ കണ്ടുമുട്ടിയപ്പോൾ ഇവിടെ നിന്ന് കുറച്ചകലെയുള്ള ആ ഓഫീസിലാണ് ജോലി ചെയ്തിരുന്നത്. വീട്ടിലേക്ക് പോകാൻ എനിക്ക് വാഹനമില്ലായിരുന്നു. എൻ്റെ പേരൻസിന് സ്വന്തമായിരുന്ന രണ്ട് ഫാമിലി ഫ്ലാറ്റ്സിൽ ഒന്നിൽ താമസിച്ചിരുന്ന ഒരു വ്യക്തിയുടെ കൂടെയാണ് ഡേവ് ജോലി ചെയ്തിരുന്നത്. അതിനാൽ അവർ വീട്ടിൽ എന്നെ വിടാനായി അവരുടെ കാറിൽ കയറ്റിക്കൊണ്ടു പോകുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഡേവ് മേയറിനെ കണ്ടത്. അന്ന് ഡേവ് എഞ്ചിനീയറിംഗ് ഫീൽഡിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ആ കെട്ടിടത്തിലെ എയർ കണ്ടീഷനിങ്ങും ഹീറ്റിങ്ങും എഞ്ചിനീയറിംഗ് വർക്ക്സും അദ്ദേഹം നോക്കിയിരുന്നു. പിന്നീട് ആ കെട്ടിടം ആഡംസ് മാർക്ക് ഹോട്ടലായി. അങ്ങനെ ഇവിടെ നിന്ന് ഏതാനും കെട്ടിടങ്ങൾക്കപ്പുറത്തുള്ള ആ കെട്ടിടത്തിൽ ഞങ്ങൾ ജോലി ചെയ്തു. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ, ബുക്ക് കീപ്പറായി ഞാൻ ജോലി ചെയ്യുമ്പോഴും പിന്നീട് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. യാതൊരു ഐഡിയയും ഇല്ല. അപ്പോഴൊക്കെ ഞാൻ മുഴുവനും കയ്പും ദുരിതവും എല്ലാറ്റിനെയും നിയന്ത്രിക്കാനും ശ്രമിക്കുകയായിരുന്നു. ഞാൻ അന്നും പള്ളിയിൽ പോകുമായിരുന്നു. ഞാനൊരു ക്രിസ്ത്യാനിയായിരുന്നു. പക്ഷെ കീഴടങ്ങലിൻ്റെ അർത്ഥം എനിക്കറിയില്ലായിരുന്നു. അതെന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഒരു കാര്യം പറയട്ടെ, ദൈവം നമ്മെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത് നമുക്ക് ആവശ്യമുള്ളതെല്ലാം തരാനായിട്ടല്ല. നമുക്കൊരു പരിവർത്തനം ഉണ്ടാവണം. എന്നിട്ട് ഇങ്ങനെ പറയുന്ന ഒരു പരിധിയിലെത്തണം, ദൈവമേ അങ്ങേക്ക് എന്താണ് ആവശ്യം, അങ്ങേക്ക് എന്ത് വേണം, ഞാൻ എൻ്റെ ജീവിതം അങ്ങേക്ക് നൽകുന്നു, എന്നോട് ഗുഡ് ബൈ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. Good bye, good bye. അങ്ങ് ആഗ്രഹിക്കുന്നത് പ്രകാരം ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ദൈവം ഉടൻ തന്നെ നിങ്ങൾക്ക് നൽകിയാൽ നിങ്ങൾക്ക് സന്തോഷിക്കാനാവുമോ? ഞാൻ പറയട്ടെ, അത് നിങ്ങളെ ഒരിക്കലും സന്തോഷിപ്പിക്കുകയില്ല. കാരണം നിങ്ങൾക്ക് സന്തോഷമുണ്ടാകാനുള്ള ഒരേ ഒരു വഴി എന്താണെന്നോ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആഗ്രഹത്തിൻ്റെ മധ്യത്തിൽ ജീവിക്കുക. ദിവസവും നിങ്ങൾ എഴുന്നേറ്റ് ഇങ്ങനെ പറയണം, ദൈവമേ ഞാനിതാ, ഇന്ന് അങ്ങ് എന്നിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ചെയ്യാൻ ദൈവം അനുവദിച്ച് തരില്ലെന്നർത്ഥമില്ല. ദൈവത്തെ കൂടാതെ അവയൊന്നും നിങ്ങളെ സന്തോഷിപ്പിക്കില്ലെന്നേ ഞാൻ പറയുന്നുള്ളൂ. പിന്നീട് ഇവിടെ പറയുന്നു, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ ഇരിപ്പിൻ, തക്ക കാലത്ത് അവൻ നിങ്ങളെ ഉയർത്തും. നിങ്ങളുടെ പ്രശ്നങ്ങൾ മുഴുവനും അവനിൽ സമർപ്പിക്കൂ. നിങ്ങളെ ശല്യപ്പെടുത്തുന്ന എല്ലാറ്റിനെയും സമർപ്പിക്കുമെന്ന് ഈ ആഴ്ച നിങ്ങൾ ഒരു തീരുമാനമെടുത്തുകൂടെ? ദൈവമേ, ഞാൻ വിവാഹം കഴിച്ച ഇയാളെ മാറ്റിയില്ലെങ്കിൽ ഇതൊരിക്കലും ശരിയാവാൻ പോകുന്നില്ല, എന്നെ കൊണ്ടിത് ചെയ്യാനാവില്ല. അല്ല, നിങ്ങൾക്കത് സാധിക്കും. ദൈവം അതാണ് നിങ്ങൾക്ക് ചെയ്യാൻ നൽകിയതെങ്കിൽ അത് നിറവേറ്റാനുള്ള സന്തോഷവും കൃപയും അവൻ നിങ്ങൾക്ക് നൽകും. പക്ഷെ നിങ്ങളുടെ സന്തോഷം ദൈവത്തിലാണ്, അല്ലാതെ ചുറ്റുപാടുകളിലല്ല എന്നൊരു മനോനില ഉണ്ടാവണം. പുറകിലൊരു സ്ത്രീയുടെ അനുമോദനത്തിന് വളരെ നന്ദി. നിങ്ങളെവിടെയാണ്? നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രസംഗിക്കും. ഓക്കെ, നന്ദി. നമുക്ക് യെശയ്യാവ് ഇരുപത്തേഴ് അഞ്ച് നോക്കാം. ഈ വചനം നിങ്ങളെ കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ മിസ്രയീമ്യർ മുഴുവനും തീപ്പൊള്ളലേൽക്കാതെ രക്ഷപ്പെടാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. എൻ്റെ ശക്തിയിൽ അഭയം പ്രാപിച്ച് എൻ്റെ സംരക്ഷണത്തിനായി മുഴുവനായി സമർപ്പിക്കട്ടെ. എന്നിട്ട് എന്നോടവർ സമാധാനം ചെയ്തു കൊള്ളട്ടെ. അതെ, അവർ എന്നോട് സമാധാനം ചെയ്തു കൊള്ളട്ടെ. ഇവിടെ പറയുന്നു ഒരേ ഒരു ഉത്തരം, ലോകത്തിലെ ദുരിതങ്ങളിൽ നിന്ന് ഒരേ ഒരു സുരക്ഷിതത്വം ദൈവത്തോട് മുഴുവനായി കീഴടങ്ങുകയാണ്. ഇനി ഞാനൊന്ന് പറയട്ടെ, ഞാനിത് കുറേ കാലമായി അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നു. ശരിയായ ആൾക്കൂട്ടത്തിന് ദൈവം എനിക്ക് ശരിയായ സന്ദേശം നൽകുമെന്ന് ഞാൻ ഹൃദയപൂർവ്വം വിശ്വസിക്കുന്നു. ഒരു കാര്യം പറയട്ടെ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു. പക്ഷേ ഇന്നിവിടെ വന്നിരിക്കുന്നത് പിടിവാശിക്കാരായ കാണികളാണ്. ചിലരോട് വളരെ ആഴത്തിൽ ചെന്നിറങ്ങേണ്ടതായി വന്നേക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഞാൻ ആഴത്തിലേക്ക് ഇറങ്ങി വരുന്നു. ഇത് കീഴടങ്ങിക്കൊണ്ട് പറയാനുള്ള സമയമാണ്. ദൈവമേ, അങ്ങേക്ക് വേണ്ടതാണ് എനിക്കും ആവശ്യം. ഏത് തരത്തിലുള്ള പാക്കേജ് എനിക്ക് കിട്ടിയാലും സാരമില്ല, അങ്ങയുടെ ആഗ്രഹപ്രകാരം അതെനിക്ക് തരണം. അങ്ങയുടെ ഇഷ്ടപ്രകാരം എനിക്ക് തരണം. എൻ്റെ പുസ്തകം ബെസ്റ്റ് സെല്ലേഴ്സ് ലിസ്റ്റിലുണ്ടെന്നറിഞ്ഞപ്പോൾ ഞാൻ വളരെയധികം സന്തോഷിച്ചു. നിങ്ങൾക്കറിയാമോ, ഇന്നലെ ഞാൻ വളരെ സന്തോഷിക്കുകയുണ്ടായി. സാധാരണ റിപ്പോർട്ട്സ് വ്യാഴാഴ്ചകളിലാണ് വരാറ്. വ്യാഴാഴ്ച കടന്നുപോയി. എനിക്ക് പ്രസാധകരിൽ നിന്ന് ഒരു ഫോൺ പോലും വന്നില്ല. എൻ്റെ പുസ്തകം സ്വീകരിക്കപ്പെട്ടില്ല എന്ന് ഞാൻ കരുതി. എന്നിട്ടും ഞാൻ പറഞ്ഞു, പ്രേസ് the Lord, ഇത് നിന്റെ പുസ്തകമാണ്, അതുകൊണ്ട് എന്ത് ചെയ്യണമെങ്കിലും നീ ചെയ്തു. അടുത്ത ദിവസം എനിക്കൊരു കോൾ വന്നു. ഒരു ദിവസത്തെ താമസമുണ്ടായത് എനിക്കൊരു പരീക്ഷണമായിരിക്കാം, ഒരു മനോഭാവത്തിന്റെ പരീക്ഷ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷിക്കാനാവില്ല എന്നാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം കിട്ടിയാലും നിങ്ങൾക്ക് സന്തോഷിക്കാൻ സാധിക്കുകയില്ല. ഞാനിതൊരിക്കൽ കൂടി പറയാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷിക്കാനാവില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം കിട്ടിയാലും നിങ്ങൾക്ക് സന്തോഷിക്കാനാവില്ല. അല്പനേരത്തേക്ക് ഒരുപക്ഷെ സന്തോഷിച്ചേക്കാം. അതെ, ഒരു അല്പനേരം നിങ്ങൾ സന്തോഷിച്ചേക്കാം. നിങ്ങൾക്ക് തോന്നും, ഓ ഹ ഹ ഹ. അത് അവസാനിക്കുമ്പോൾ എന്താണ്? ആഴ്ചയിൽ രണ്ട് ദിവസം, രണ്ടാഴ്ച, അതിനുശേഷം പെട്ടെന്നത് എനിക്ക് വേറൊന്ന് കിട്ടിയാൽ വളരെ സന്തോഷമായിരിക്കും. മറ്റൊരു സാധനം അത് കിട്ടിയാൽ ഞാൻ സന്തോഷിക്കും. ഞാൻ ആദ്യം മീറ്റിങ്ങുകൾ നടത്താൻ തുടങ്ങിയത് ഓർക്കുന്നു. ഞങ്ങളുടെ പാസ്റ്റർ അന്ന് റിക് ഷെൽട്ടൺ ആയിരുന്നു. നിങ്ങളിത് ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ നിങ്ങളെന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ചെറിയ മീറ്റിങ്ങുകൾ കാരണം ഞാൻ വല്ലാതെ അസന്തുഷ്ടിയായിരുന്നു. ഞാൻ ചെറിയ ചെറിയ മീറ്റിങ്ങുകളാണ് എല്ലാം നടത്തിയത്. ചെറിയത് ചെറിയത് പറയാൻ കൊള്ളാത്തത്ര ചെറുത്. ഒൻപത് ആൾക്കാർ, ഇരുപത് ആൾക്കാർ, മുപ്പത് ആൾക്കാർ. എന്നാൽ എനിക്കൊരു വലിയ ദർശനമുണ്ടായിരുന്നു. വലിയ ദർശനം ഉള്ളവർക്ക് ചെറിയ ഫലം ഇഷ്ടപ്പെടുകയില്ല. എന്നെപ്പോലുള്ളവരുണ്ടോ?
ഒരിക്കൽ അദ്ദേഹം പറഞ്ഞതോർക്കുന്നു, നോക്കു ജോയ്സ്, നിന്റെ മീറ്റിങ്ങിൽ അഞ്ഞൂറ് പേർ വരുമ്പോൾ ആയിരം പേർ വേണമെന്ന് നിനക്ക് തോന്നും. ആയിരം പേർ വരുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് പേർ വരണമെന്ന് തോന്നും. ആയിരത്തി അഞ്ഞൂറ് പേർ വരുമ്പോൾ രണ്ടായിരം പേര് വരണമെന്നായിരിക്കും തോന്നുക. ഒരിക്കൽ ഡേവ് എന്നോട് ചോദിച്ചു, എത്ര പേരുണ്ട് ഈ കോൺഫറൻസിന് രജിസ്റ്റർ ചെയ്തത് എന്ന്. സത്യമായിട്ടും എനിക്കറിയില്ല. എണ്ണിക്കൊണ്ടിരുന്നതൊക്കെ ഞാൻ വിട്ടുകളഞ്ഞു. ഇവിടെ എത്ര പേർ വരുന്നോ അത്രയും കൊണ്ട് ഞാൻ സന്തോഷിച്ച് അവർക്ക് വേണ്ടി ഞാൻ പ്രസംഗിക്കും. പതിനായിരം പേർ വന്നാലും ഞാൻ ഒരുപോലെയായിരിക്കും, പതിനയ്യായിരം വന്നാലും ഒരുപോലെയായിരിക്കും, ഇരുപതിനായിരം വന്നാലും ഒരുപോലെയായിരിക്കും. ഇല്ലെങ്കിൽ എൻ്റെ സന്തോഷം എണ്ണങ്ങളുമായി ബന്ധിക്കപ്പെടും. അതെ, നിങ്ങൾ എത്ര പുസ്തകങ്ങൾ വിറ്റു, മീറ്റിങ്ങിന് എത്ര പേരാണ് വന്നത്, എത്ര പേരാണ് രക്ഷിക്കപ്പെട്ടത്, എത്ര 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 എത്ര. ഓ, അത് ഇന്ന് എനിക്ക് സഹിക്കാൻ വയ്യ, എനിക്കത് മടുത്തു. പ്രാസംഗികർ എല്ലാവരെയും എണ്ണും, എന്നിട്ട് പൊങ്ങച്ചം പറയാൻ തുടങ്ങും. അതെ, ഓ, ഞാൻ എന്ത് പറയാനാ, ഏകദേശം അയ്യായിരം പേര് വന്നിട്ടുണ്ടായിരുന്നു. അതെ, എന്നെ പല പള്ളികളിലേക്ക് ക്ഷണിച്ചു. അതെ, അയ്യായിരം പേർക്ക് കസേരയിട്ടു, പത്ത് കാർ നിർത്താനേ അവിടെ സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഞാൻ ഈ പള്ളിയിൽ വരും എന്ന് വിളംബരം ചെയ്യും. ജനങ്ങൾ എന്നെ ടി വിയിൽ കാണും, അവരുടെ കാറുകൾ പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ടാവില്ല, അവർ ദേഷ്യപ്പെടാൻ തുടങ്ങും. ഞാൻ എൻ്റെ ജീവിതത്തിൽ എണ്ണുന്നത് നിർത്തി. എനിക്കില്ലാത്ത പണത്തെ എണ്ണി എൻ്റെ സന്തോഷത്തെ നഷ്ടപ്പെടുത്താറുണ്ടായിരുന്നു. ബിൽസ് വരും, ഞാൻ ചെക്ക് ബുക്ക് എടുക്കും, കാൽക്കുലേറ്റർ എടുക്കും, ബിൽസും എടുക്കും. എന്നിട്ട് കണക്ക് കൂട്ടി എനിക്ക് കലി കയറും, സങ്കടം വരും, നിരാശ തോന്നും, ദേഷ്യപ്പെടും. ഡേവ് അതേസമയം അടുത്ത മുറിയിൽ കുട്ടികളോടൊത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. എൻ്റെ സങ്കടത്തിന് കാരണം മതിയാവാത്തതുപോലെ ഞാൻ കുറച്ചു നേരം വിശ്രമിക്കും. എന്നിട്ട് വീണ്ടും എല്ലാം കണക്ക് കൂട്ടും, പഴയതുപോലെ വീണ്ടും ആവർത്തിക്കും. കണക്ക് കൂട്ടുന്നത് നിങ്ങളെ ദുരിതത്തിലാഴ്ത്തും. ഞാൻ എത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചു, എത്ര അധ്യായങ്ങൾ ബൈബിളിൽ നിന്ന് വായിച്ചു, എത്ര എത്ര ഞാൻ എത്ര നേരം പ്രാർത്ഥിച്ചു. ഓ ദൈവമേ, നിന്റെ അത്ര നേരം ഞാൻ പ്രാർത്ഥിച്ചില്ല, നിന്നെപ്പോലെ എനിക്ക് ആത്മീയതയില്ലായിരിക്കും. ഒരു വർഷം മുഴുവൻ നീ ബൈബിൾ വായിച്ചു വന്നോ, എനിക്കിപ്പോഴും മുപ്പത് വർഷത്തിന് ശേഷവും പല അധ്യായങ്ങളും പെട്ടെന്ന് എടുക്കാനാവില്ല. എല്ലാം എണ്ണുന്നത് നിർത്തി സന്തോഷത്തോടെ ഇരിക്കുവിൻ. ഞാൻ പറയുന്നത് എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഓ, ലോകത്തിലെ ഏറ്റവും വലിയ മൂന്ന് ദേവാലയങ്ങളിൽ ഒന്ന് എൻ്റേതാണ്. ഓ, നിങ്ങൾക്ക് എന്താണ് കിട്ടിയെന്ന് അറിയുന്നില്ല. കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന ആശയങ്ങൾക്ക് നമ്മൾ താണു കൊടുക്കേണ്ടതാണ്. നമ്മൾ കീഴടങ്ങേണ്ട മറ്റൊരു കാര്യം ഇതാണ്. നാളെ പ്രസംഗം തുടങ്ങുന്നതിന് മുൻപ് നിങ്ങളെ ഞാനിത് പറഞ്ഞ് മനസ്സിലാക്കണം. നിങ്ങളെക്കുറിച്ച് വിഷമിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിട്ടുകളയേണ്ടതാണ്.
നിങ്ങളുടെ തുടകളെപ്പറ്റി സമാധാനിക്കാനുള്ള സമയമായി. ഇന്ന് പുരുഷന്മാർ അല്പം ക്ഷമിക്കണം, നിങ്ങളിപ്പോൾ ഇത് സഹിച്ചേ തീരൂ. സ്ത്രീകളെ നമ്മൾ തുടകളെപ്പറ്റി സമാധാനിക്കാൻ പോകുന്നു. നിങ്ങളാലാവുന്നത് ചെയ്യൂ. വ്യായാമം മുഖേന രൂപഭംഗി നിലനിർത്തൂ. എന്നിട്ട് ഏറ്റവും ടൈറ്റായ വസ്ത്രങ്ങൾ ധരിക്കാനുള്ള ശരീരഘടന ഉണ്ടാക്കും. അതിനുശേഷം ബാക്കി കാര്യങ്ങളെക്കുറിച്ച് സമാധാനിക്കാമല്ലോ. ഹവ്വ എങ്ങനെയുണ്ടായിരുന്നു എന്നെനിക്കറിയില്ല, പക്ഷെ അവൾ പെൻസിൽ പോലെ ആയിരുന്നില്ല എന്നെനിക്കറിയാം. അവളുടെ ശരീരത്തിൽ അല്പമെങ്കിലും ഇറച്ചി ഉണ്ടായിരുന്നിരിക്കും. ആമേൻ. എൻ്റെ ശബ്ദത്തിൽ ഞാൻ സമാധാനം പുലർത്തി. എല്ലാവരും എൻ്റെ ശബ്ദം കേട്ട് ചിരിക്കും. രണ്ടാഴ്ച മുൻപ് ഞാൻ ആരെയോ വിളിച്ചു. ഞാൻ പറഞ്ഞു, അല്ല മിസ്റ്റർ മേയർ അല്ല, ഞാൻ മിസ്സസ് മേയറാണ്. അതിനെക്കുറിച്ച് പറയാനൊന്നും ഇപ്പോൾ സമയമില്ല. പക്ഷേ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾക്ക് സമാധാനം പുലർത്തുക. നിങ്ങളോട് തന്നെ സമാധാനം പുലർത്തുക. നിങ്ങൾക്ക് നിങ്ങളെ മാറ്റാനാവില്ല, പക്ഷേ ദൈവം നിങ്ങൾക്ക് സ്വയം നേരെയാക്കാൻ കഴിയില്ല. പക്ഷേ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് ദൈവത്തിന് സാധിക്കും. സ്വന്തം കാര്യങ്ങളോട് നമ്മൾ ഗുഡ് ബൈ പറയാൻ സമയമായിരിക്കുന്നു. നമുക്ക് ലൂക്കോസ് പതിനാല് പെട്ടെന്ന് നോക്കാം. ലൂക്കോസ് പതിനാല് മുപ്പത്തൊന്ന്. അല്ല, ഒരു രാജാവ് മറ്റൊരു രാജാവിനോട് പടയേൽക്കാൻ പുറപ്പെടും മുമ്പേ ഇരുന്ന് ഇരുപതിനായിരവുമായി വരുന്നവനോട് പതിനായിരവുമായി എതിർത്താൽ മതിയോ എന്ന് ആലോചിക്കുന്നില്ലയോ? ഇനി ഇതാണ് കഥയുടെ യഥാർത്ഥ ഗുണപാഠം. നമ്മളൊരു യുദ്ധത്തിനായി പോകുമ്പോൾ നമ്മെ തന്നെ നോക്കിക്കൊണ്ടിങ്ങനെ പറയണം, ഈ യുദ്ധം ജയിക്കാനുള്ളത് എൻ്റെ അടുത്തുണ്ടോ? ഇല്ല. എനിക്ക് വേണ്ടത്ര സാമർഥ്യമില്ല, വേണ്ടത്ര ശക്തിയുമില്ല, അതെങ്ങനെയാണെന്ന് അറിയുന്നില്ല, ഇല്ല, അതെനിക്ക് ചെയ്യാനാവില്ല. മുപ്പത്തിരണ്ടാം വാക്യം, പോരാ എന്ന് വരികിൽ മറ്റവൻ ദൂരത്തിരിക്കുമ്പോൾ തന്നെ സ്ഥാനാധിപതികളെ അയച്ച് സമാധാനത്തിനായി അപേക്ഷിക്കുന്നു. അങ്ങനെ തന്നെ നിങ്ങളിൽ ആരെങ്കിലും തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിയുന്നില്ല എങ്കിൽ, ഗുഡ് ബൈ എന്ന് പറയുന്നില്ലെങ്കിൽ എൻ്റെ ശിഷ്യന്മാരായിരിക്കാൻ കഴിയുകയില്ല. Good bye, good bye. സ്വയപരിശ്രമത്തിന് good bye, ആത്മവിശ്വാസത്തിന് ഗുഡ് ബൈ, സ്വയം ആഗ്രഹത്തിന് ഗുഡ് ബൈ, സ്വയ കേന്ദ്രീകരണത്തിന് ഗുഡ് ബൈ, സ്വാർത്ഥതയ്ക്ക് good bye, good bye, good bye. നിങ്ങൾ ഈ കോൺഫറൻസിൽ നിന്ന് പോകുമ്പോൾ, ഇന്ന് ഈ കെട്ടിടത്തിൽ നിന്ന് പോകുമ്പോൾ സ്വയം എന്ന പഴയ സ്വഭാവം ഇവിടെ ഉപേക്ഷിച്ചു പോവുക. ഈ വാതിൽ കടന്നു പോകുമ്പോൾ നിങ്ങൾ പറയൂ ഗുഡ് ബൈ.
പഴയ മോശമായ മനോഭാവം ഉപേക്ഷിച്ച് നല്ല മനോഭാവത്തോടെ ഇവിടെ നിന്ന് പുറത്തു കടക്കുക. പഴയ ദുഃഖത്തിന്റെ ഒരു ദിവസം ഇരുപത്തഞ്ച് പ്രാവശ്യം എല്ലാവരോടും പറയാറുള്ള കയ്പിന്റെ കഥ ഉപേക്ഷിക്കുക. സ്വയസഹതാപവും മറ്റുള്ളവരെല്ലാം കുറ്റം പറയുന്നതുമായ സ്വഭാവം ഉപേക്ഷിക്കുക. അത് ഉപേക്ഷിച്ചിട്ട് പറയുക, ഗുഡ് ബൈ, ഞാൻ അവിടെയായിരുന്നു, അത് ചെയ്തിട്ടുണ്ട്, മറ്റെന്തെങ്കിലും ചെയ്യേണ്ടി വരും. ഇനി നമ്മളെപ്പോഴും നമ്മുടെ തെറ്റുകളെ ശരിയാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ വേദപുസ്തകം പറയുന്നു, ദൈവം കരുതിക്കൂട്ടി വേണമെന്ന് തന്നെ ഈ ലോകത്തിലെ ഒരു വിലയും നിലയുമില്ലാത്ത ചവറുകളെയാണ് തിരഞ്ഞെടുക്കുക എന്ന്. നമുക്കിനി ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം നോക്കാം. എൻ്റെ കൂജകൾ ഇവിടേക്ക് കൊണ്ടുവരാമോ പ്ലീസ്? ഒന്ന് കൊരിന്ത്യർ ഒന്ന്, നമുക്ക് ഇരുപത്തേഴിൽ നിന്ന് വായിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു, ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമുള്ളതിനെ തിരഞ്ഞെടുത്തു. ഒരു കാര്യം ആലോചിച്ച് നോക്കാമോ? ഉയർന്ന വിദ്യാഭ്യാസമുള്ള ഒരു ദൈവിക പുരുഷൻ മൂന്നോ നാലോ ബിരുദങ്ങൾ പേരിന് പുറകിലുണ്ടായിരിക്കാം. അദ്ദേഹം പലതരത്തിലുള്ള ബൈബിൾ സെമിനാറുകളിലും സെമിനാറുകളിലും ബൈബിൾ സ്കൂളിലും അവിടെയും ഇവിടെയുമൊക്കെ പഠിച്ചിരിക്കാം. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് എന്നെപ്പോലെ ഒരാളെ കാണുമ്പോൾ എന്തുമാത്രം മുഷിച്ചിലുണ്ടാവുമെന്നോ! അതും ലോകത്തിലെ മൂന്നിൽ രണ്ട് ഭാഗം ടി വികളിൽ. അതിലേക്ക് ശരിക്കും ഒന്ന് ആഴ്ന്നിറങ്ങുകയാണെങ്കിൽ അത് നല്ല തമാശയാണെന്ന് തോന്നും. അതെ, അത് ശരിക്കും ഒരു തമാശ തന്നെയാണ്. ലോകത്തിന്റെ സ്റ്റാൻഡേർഡ് പ്രകാരം ഞാൻ ഒരു അയോട്ട പോലും ക്വാളിഫൈഡ് അല്ല. പക്ഷേ ദൈവത്തിന്റെ സ്റ്റാൻഡേർഡ് വ്യത്യസ്തമാണ്. ദൈവത്തിന് വ്യത്യസ്ത സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. വേദപുസ്തകം നമ്മെ മൺപാത്രങ്ങൾ എന്ന് പറയുന്നു. ദൈവം വിഡ്ഢികളായ മനുഷ്യരെ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ മഹത്വവും പ്രതാപവും പുറത്തേക്ക് വെളിപ്പെടും, മനുഷ്യരുടേതല്ല. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, ദൈവം ഉടഞ്ഞ പാത്രങ്ങളെയാണ് ഉപയോഗിക്കുക. നിങ്ങൾക്കറിയാമോ, ഞാനൊരു മൺപാത്രം വാങ്ങാനായി പോകുമ്പോൾ, ഈ മുറിയിലെ ബോധമുള്ള ഏവരും ഒരു മൺപാത്രം വാങ്ങാനായി പോയാൽ ഇതുപോലെ വിള്ളലുള്ള മൺപാത്രങ്ങൾ ആരെങ്കിലും തിരഞ്ഞെടുക്കുമോ? അത് നിങ്ങൾ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ട് പോവില്ല. ഒരു കടക്കാരൻ അത് വിൽക്കാനായി കടയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഭ്രാന്തായിരിക്കും. ഇല്ല, നമ്മൾ നല്ല പോളിഷ് ചെയ്ത് തിളങ്ങുന്ന മൺപാത്രമേ വാങ്ങിക്കൂ, കാഴ്ചയ്ക്ക് മനോഹരമായത്.
ദൈവം തൻ്റെ ശക്തി നമ്മിലൂടെ കാണിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ലൈറ്റ്സ് ഓഫ് ചെയ്യാം. എന്നിട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് നോക്കൂ, ഈ രണ്ട് കൂജകളിലും വെളിച്ചമുണ്ട്. ഇനി ശ്രദ്ധിക്കൂ, ഇത് കണ്ടില്ലേ? നാം എല്ലാം ഇഷ്ടപ്പെടുന്ന എല്ലാം തികഞ്ഞ കൂജ. വെളിച്ചമിട്ടിട്ടുണ്ടെങ്കിലും അത് പുറത്തേക്ക് കാണില്ല. മറ്റേതിനെ പോലെ വെളിച്ചം ഇതിലും പ്രകാശിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്കത് കാണാനാവുന്നില്ല. ഏതായാലും വിള്ളലുള്ള കൂജയിൽ വെളിച്ചം കത്തിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? ഇതെനിക്കിഷ്ടമാണ്. അതിനാൽ ഞാനൊരു വിള്ളലുള്ള കൂജയാവാൻ ഇഷ്ടപ്പെടുന്നു. ഇതാ ഞാൻ, ഈ സന്തോഷവതിയായ വിള്ളലുള്ള മൺപാത്രം. എൻ്റെ വിള്ളലുകളെക്കുറിച്ച് ഞാൻ വിഷമിക്കുന്നില്ല. എൻ്റെ വിള്ളലുകളെക്കുറിച്ച് എനിക്ക് പ്രശ്നമില്ല. എൻ്റെ വിള്ളലുകൾ അടച്ചില്ലെങ്കിലും എനിക്കതൊരു പ്രശ്നമല്ല. ഞാൻ ഏറ്റവും സന്തോഷവതിയായ ഉടഞ്ഞ മൺപാത്രമാണ്. ആമേൻ. എൻ്റെ ചില സാധനങ്ങൾ കുറെ കാലമായി ഈ ലോകത്തുണ്ട്. അതെനിക്ക് വളരെ സൗകര്യപ്രദമായി തോന്നുന്നു. ഞാനതിനെ ഇഷ്ടപ്പെടുന്നു. ഞാൻ എപ്പോഴും ഒരു ചെറിയ ദൂതനാണെന്ന് തോന്നുന്നു. എൻ്റെ വായ ചില ചെറിയ പ്രശ്നങ്ങളിലേക്ക് എന്നെ നയിക്കാറുണ്ട്. പക്ഷെ ഞാൻ ഉടനെ മനസ്താപപ്പെടും. ദൈവമേ, എന്നെപ്പോലെ അതിവേഗം മനസ്താപപ്പെടുന്ന ആരും ഉണ്ടാവില്ല. ഒരു പ്രശ്നത്തിന് നടുവിലായിരിക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്താപപ്പെടാൻ കഴിയും. അതേസമയം നിങ്ങളോട് ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവം ഇനിയെങ്കിലും വിട്ടുകൂടെ? നിങ്ങൾ എല്ലാം തികഞ്ഞവരല്ലെന്ന് നിങ്ങൾ കരുതുന്നു. ദൈവം കരുതിക്കൂട്ടിയാണ് ബുദ്ധിമാന്മാരെ നേരിടാനായി ഈ ലോകത്തിലെ ബലഹീനരും മടയന്മാരുമായവരെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ലോകം ചവറ് എന്ന് വലിച്ചെറിയുന്നവരെയാണ് ദൈവം ഉപയോഗിക്കുക. പിന്നീട് ഞാൻ കരുതി അത് ചെയ്യാൻ അല്പം താമസിച്ചു പോയി എന്ന്. പക്ഷെ ഞാനൊരു ചതഞ്ഞ ക്യാൻ എടുത്ത് അതിലൂടെ ഒരു ദിവസം പ്രസംഗിക്കും. ഞാൻ അത് കൊണ്ടുവന്ന ഒരു സന്ദേശം മുഴുവനും അതിലൂടെ പ്രസംഗിക്കും. കാരണം അവിടെയായിരുന്നു ലോകം എന്നെ ഇട്ടിരുന്നത്, ചതഞ്ഞ ക്യാനിനകത്ത്. പക്ഷേ ദൈവം, അതെ, പക്ഷേ ദൈവം, പക്ഷേ ദൈവം. അടുത്തിരിക്കുന്നവരെ തോണ്ടിക്കൊണ്ട് പറയൂ, വിള്ളലുള്ള മൺപാത്രമേ, സ്തോത്രം ദൈവമേ. നമ്മൾ എന്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പ്ലാനുണ്ട്. അത് നമുക്ക് ചിന്തിക്കാവുന്നതിനേക്കാൾ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ദൈവത്തോട് നമ്മുടെ പ്രശ്നങ്ങളിലേക്ക് വിശുദ്ധ ഇടപെടലിനായി നാം പ്രാർത്ഥിക്കണം.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.